യാത്രക്കാരുടെ യാത്രകൾ നിരീക്ഷിക്കുകയും ദിവസത്തിന്റെ അന്ത്യത്തിൽ അതിന്റെ നിരക്ക് യാത്രക്കാരനിൽ നിന്നും ഈടാക്കുകയും ചെയ്യുന്ന പുതിയ pay as you go train ticket system ഇംഗ്ലണ്ടിൽ പരീക്ഷണാർത്ഥം നടപ്പിലാക്കുകയാണ്. സ്റ്റേഷനുകളിൽ നിന്നോ ഓൺലൈൻ വഴിയോ ടിക്കറ്റുകൾ വാങ്ങുന്നതിന് പകരമായി ഓരോ തവണ ടിക്കറ്റ് ഗേറ്റുകൾ മറികടക്കുമ്പോഴും ഒരു ആപ്പിലുള്ള ബാർകോഡ് യാത്രക്കാർ സ്കാൻ ചെയ്യണം. ജി പി എസ് വഴി ഫോണിന്റെ സ്ഥാനം കണ്ടെത്തി അവരുടെ യാത്രകൾ സ്ഥാനങ്ങൾ നിരീക്ഷിക്കും. ഈ പുതിയ location tracking digital ticketing system ടിക്കറ്റുകളുടെ ആവശ്യകത ഇല്ലാതാക്കുകയും റെയിൽ ഗതാഗതം ആധുനികവൽക്കരിക്കുകയും ഒപ്പം യാത്രക്കാർക്ക് പണവും സമയവും ലാഭിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ റെയിൽവേ ടിക്കറ്റിംഗ് സമ്പ്രദായം അതീവ സങ്കീർണമാണെന്നും അതിനെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് അനുയോജ്യമാക്കുവാൻ അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്നുമാണ് റെയിൽ മന്ത്രി ലോർഡ് പീറ്റർ ഹെൻറി പറയുന്നത്. ഇതാണ് ഈ പരീക്ഷണങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു കെയിൽ വർദ്ധിപ്പിച്ച സൗജന്യ ചൈൽഡ്‌കെയർ സേവനങ്ങൾ ലഭ്യമാകും. ജോലി ചെയ്യുന്ന മാതാപിതാക്കളുടെ ഒൻപത് മാസത്തിലേറെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കാണ് ആഴ്ചയിൽ മുപ്പത് മണിക്കൂർ സൗജന്യ ചൈൽഡ്‌കെയർ ലഭ്യമാകുക. നേരത്തെ ഇത് പതിമൂന്ന് മണിക്കൂറായിരുന്നു. അതേസമയം സൗജന്യ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ഡിമാൻഡ് ഉയരുന്നതിനൊപ്പം ജോലിക്കാരെ കണ്ടെത്തുന്നത് എളുപ്പമാകില്ലെന്ന് നഴ്സറികൾക്കുള്ള മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കുറഞ്ഞ വരുമാനമാണ് നഴ്സറി ജീവനക്കാർക്ക് ലഭിക്കുന്നതെന്നതാണ് പ്രധാന പ്രതിസന്ധി. മിനിമം വേജിലും ചെറിയ വർധനവിൽ വരുമാനമുള്ള ജോലിക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്നത് എളുപ്പമാകില്ലെന്ന് National Foundation for Educational Research ചൂണ്ടിക്കാണിച്ചു. എങ്കിലും ഗവൺമെന്റ് ലക്ഷ്യമിടുന്ന തോതിൽ ജീവനക്കാരുടെ എണ്ണം കൂട്ടുന്നതിലേക്കുള്ള ട്രാക്കിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. നിലവിലെ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ മുപ്പത്തിഅയ്യായിരം നഴ്സറി ജീവനക്കാരുടെ വർധനവാണ് ഇതിനായി ആവശ്യം വരികയെന്ന് കണക്കാക്കുന്നു. ഈ എണ്ണം കൈവരിച്ചാലും റിക്രൂട്ട്മെന്റ് തുടരുന്നതും ഇവരെ നിലനിർത്തുന്നതും എളുപ്പമാകില്ലെന്ന് എൻ എഫ് ഇ ആർ ചൂണ്ടിക്കാണിക്കുന്നു. അത്യാസന്ന നിലയിൽ പനിയോ മറ്റ് അസുഖങ്ങളോ ബാധിച്ച് മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരിക മിക്ക എൻ എച്ച് എസ് ആശുപത്രികളുടെയും സ്ഥിരം കാഴ്ചയാണിത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ദശകത്തിൽ ആക്സിഡന്റ് ആൻഡ് എമർജൻസിയിൽ കാത്തിരിക്കേണ്ടി വന്നവരുടെ എണ്ണം രണ്ടേ പോയിന്റ് ഒൻപത് ദശലക്ഷമായാണ് ഉയർന്നത്. നിലവിൽ എൻ എച്ച് എസ് അഭിമുഖീകരിച്ചതിൽ ഏറ്റവും ഉയർന്ന കണക്കുകളാണിതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ദശാബ്ദം മുൻപ് പന്ത്രണ്ട് മണിക്കൂർ ട്രോളി കാത്തിരിപ്പ് ഏതാണ്ട് നിലവിലില്ലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ജൂലൈ മാസങ്ങളിൽ വെറും നാൽപ്പത്തിയേഴ് പേർ മാത്രമാണ് ഈ രീതിയിൽ കാത്തിരിക്കേണ്ടി വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ മാത്രം ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ രോഗികളുടെ എണ്ണം മുപ്പത്തിയെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്നാണ്. നിലവിൽ എ ആൻഡ് ഇയിൽ എത്തുന്നവരിൽ ഏഴ് പോയിന്റ് രണ്ട് ശതമാനത്തിലും ഹോസ്പിറ്റൽ അഡ്മിഷൻ ലഭിക്കാൻ പന്ത്രണ്ട് മണിക്കൂറോ അതിൽ കൂടുതലോ കാത്തിരിക്കേണ്ടതായി വരുന്നുണ്ട്. ഒരു കാലത്ത് ശൈത്യകാല രോഗം പിടിമുറുക്കുമ്പോൾ മാത്രമാണ് എൻ എച്ച് എസ് ഈ പ്രതിസന്ധിയെ നേരിട്ടിരുന്നത്. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. വർഷത്തിൽ മുഴുവൻ സമയവും എൻ എച്ച് എസ് ഈ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പ്രതിപക്ഷ പാർട്ടിയായ ലിബറൽ ഡെമോക്രാറ്റുകൾ ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.